റോഡ് വികസനത്തിന് തടസ്സമായി നിന്ന CITU തൊഴിലാളികളുടെ ഷെഡ് തൊഴിലാളികൾ തന്നെ ഇപ്പോൾ പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. മറുനാടൻ മലയാളി കഴിഞ്ഞ ദിവസം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് തൊട്ട് പിന്നാലെയാണ് തൊഴിലാളികളുടെ ഈ ഒരു നടപടി.
ഇതിപ്പോൾ ഇത് ഷെഡ് പൊളിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഒന്ന് രണ്ട് ആളുകൾ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്.
ഈ ഷെഡ് കഴിഞ്ഞൊരു 3-4 വർഷം മുമ്പ് വന്നതാണ്. വന്ന സമയത്ത് തന്നെ അതവിടെ തടസ്സമാണെന്ന് പറഞ്ഞപ്പോൾ എപ്പോൾ റോഡ് വികസനം വന്നാലും മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ആ ഷെഡ് അവരവിടെ ആ ഒരു സ്വാധീനം ഉപയോഗിച്ച് നിർത്തിയത്.
പല മാധ്യമ സ്ഥാപനങ്ങളോട് നമ്മൾ പറഞ്ഞപ്പം അവരെല്ലാം പിന്തിരിഞ്ഞ് നിന്ന സമയത്താണ് PUS മറുനാടൻ മലയാളി ഭാഗമായിട്ട് നിന്ന് ഈ വാർത്ത ടെലികാസ്റ്റ് ചെയ്തത്. നമ്മുടെ റോഡ് വികസനത്തിന് ഒരു തടസ്സമായി നിന്നിരുന്ന ഈ CITUയുടെ വിഭാഗത്തിൻ്റെ ഷെഡ് ഇന്ന് അവർ പൊളിച്ചു മാറ്റുകയാണ്. അവർ സ്വമേധയാണ് ചെയ്യുന്നത്. നമ്മളിതൊരു പ്രതിഷേധമായിട്ടും പ്രതികരണങ്ങളായിട്ടൊക്കെ പോയപ്പോൾ നമ്മുടെ നാട്ടുകാരുടെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് അവർ ഇന്നിപ്പോൾ ആ ഷെഡ് പൊളിച്ചു മാറ്റുകയാണ്.
നമസ്കാരം. റോഡ് വികസനത്തിന് തടസ്സമായി നിന്ന CITU തൊഴിലാളികളുടെ ഷെഡ് തൊഴിലാളികൾ തന്നെ ഇപ്പോൾ പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. മറുനാടൻ മലയാളി കഴിഞ്ഞ ദിവസം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് തൊട്ട് പിന്നാലെയാണ് തൊഴിലാളികളുടെ ഈ ഒരു നടപടി. കളമശ്ശേരി HMT Rockwell റോഡിലാണ് ഇത്തരത്തിൽ റോഡ് വികസനത്തിന് തടസ്സമായി CITU തൊഴിലാളികളുടെ ഷെഡ് നിന്നത്. ഇത് ഈ വികസനത്തിൻ്റെ ഭാഗമായിട്ട് പൊളിച്ചു മാറ്റാൻ തൊഴിലാളികൾ അനുവദിക്കുന്നില്ല എന്ന് കാട്ടി ഒരു പരാതി ഉയർന്നിരുന്നു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് മറുനാടൻ അവിടെ എത്തി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് തൊട്ട് പിന്നാലെയാണ് ഇത്തരത്തിൽ ഇന്ന് CITU തൊഴിലാളികൾ തന്നെ ഈ ഒരു ഷെഡ് നീക്കം ചെയ്തു തുടങ്ങിയത്. മറുനാടൻ വാർത്ത വലിയ രീതിയിൽ ചർച്ചയാവുകയും മന്ത്രി P Rajeev ഇടപെട്ടതുമാണ് ഇത്തരത്തിൽ തൊഴിലാളികൾ ഈ ഷെഡ് പൂർണ്ണമായും ഇവിടെ നിന്നും പൊളിച്ചു മാറ്റാൻ തയ്യാറായത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രാവിലെ 9 മണിയോടെയാണ് ഇത്തരത്തിൽ തൊഴിലാളികൾ ഈ ഷെഡ് സ്വയം പൊളിച്ചു മാറ്റാൻ തുടങ്ങിയത്. റോഡ് വികസനത്തിന് എതിരല്ല എന്നും സർക്കാരിനൊപ്പമാണ് തങ്ങളുമെന്നാണ് CITU തൊഴിലാളികൾ പരോക്ഷമായി പറഞ്ഞത്. എന്തായാലും അടുത്തുള്ള നാട്ടുകാരുടെ ഒരു പ്രതികരണം കൂടി നമുക്കൊന്ന് കേൾക്കാം.
വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ് ഇന്ന് പള്ളിലാങ്കര റോക്ക്വെൽ റോഡിൽ നമ്മുടെ റോഡ് വികസനത്തിന് ഒരു തടസ്സമായി നിന്നിരുന്ന ഈ CITUയുടെ വിഭാഗത്തിൻ്റെ ഷെഡ് ഇന്ന് അവർ പൊളിച്ചു മാറ്റുകയാണ്. അവർ സ്വമേധയാണ് ചെയ്യുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. കാര്യം അവർക്ക് സംഘടനാ തലത്തിലൊരു കൂടിയാലോചന നടത്തുവാനുള്ള ഒരു കാലതാമസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ഡിലേ വന്നത്. അവർ മുമ്പേ തന്നെ അത് പൊളിച്ചു മാറ്റിയാണെന്നാണ് അറിയിച്ചത്. ശരിക്കും നമുക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. നമ്മളിതൊരു പ്രതിഷേധമായിട്ടും പ്രതികരണങ്ങളായിട്ടൊക്കെ പോയപ്പോൾ നമ്മുടെ നാട്ടുകാരുടെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് അവരിന്നിപ്പോൾ ആ ഷെഡ് പൊളിച്ചു മാറ്റുകയാണ്. ഇതിൻ്റെ അകത്ത് അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കിയ കുറേ ആളുകളുണ്ട്. അവർക്കുള്ള മറുപടിയാണ് ഈ കാണുന്നത്. ശരിക്കും ഇന്ന് യഥാർത്ഥത്തിൽ വിജയിച്ചിരിക്കുന്നത് CITU തൊഴിലാളികളാണ്. കാര്യം ഈ പള്ളിലാങ്കരയിലെ CITU തൊഴിലാളികൾ അവർ മാതൃക കാണിച്ചേക്കാണ്. ഈ മാതൃക കാണിക്കുവാൻ അവർക്ക് ഇതെല്ലാം ഇത് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ച പത്രപ്രതിനിധികളുണ്ട്. അവരോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് മറുനാടൻ മലയാളി പ്രത്യേകിച്ച് നന്ദി രേഖപ്പെടുത്തുക. കാര്യം പല മാധ്യമ സ്ഥാപനങ്ങളോട് നമ്മൾ പറഞ്ഞപ്പം അവരെല്ലാം പിന്തിരിഞ്ഞു നിന്ന സമയത്താണ് PUS മറുനാടൻ മലയാളി ഭാഗമായിട്ട് നിന്ന് ഈ വാർത്ത ടെലികാസ്റ്റ് ചെയ്തത്. പക്ഷേ നമ്മളിത് വാർത്ത അവരെ ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ അവർ കൂടിയാലോചിച്ച് തീരുമാനം എടുത്തുകൊണ്ട് ഈ റോഡ് വികസനം നാട്ടുകാരുടേതാണ്, അതിൻ്റെ തടസ്സമുണ്ടാക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് അവരാണ് ശരിക്കും ജയിച്ചിരിക്കുന്നത്. ഇന്ന് അവർ ഇമ്മീഡിയറ്റായിട്ട് പൊളിച്ചു മാറ്റുകയാണ്. പള്ളിലാങ്കരയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഇവിടുത്തെ CITU തൊഴിലാളികളോട് പ്രകടിപ്പിക്കുകയാണ്. Thank you.
എന്തായാലും തൊഴിലാളികളുടെ ഈ ഒരു നടപടി ഏറെ പ്രശംസനീയമാണ്. വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ വലിയ വിമർശനമാണ് CITU തൊഴിലാളികൾക്കെതിരെ ഉയർന്നത്. അതോടുകൂടിയിട്ടാണ് തൊഴിലാളികൾ ഈ ഷെഡ് പൂർണ്ണമായും പൊളിച്ചു മാറ്റാൻ തീരുമാനിച്ചത്. PWD അറിയിച്ചത് മറ്റ് ചില കയ്യേറ്റങ്ങൾ കൂടിയുണ്ട്, അതും ഒഴിപ്പിക്കുമെന്ന് PWD engineer അറിയിച്ചിട്ടുണ്ട്. kochi യിൽ നിന്നും പ്രണവ് വിജയനൊപ്പം R Piyush, Marunadan Malayali.